ബജിടെക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ. മഴയിൽ റോഡ് പുഴയായി മാറിയ കാഴ്ചയാണ് ഈ കാണുന്നത്. മഴ ചോരാതെയുള്ള മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. തോടിൽ നിന്നും വെള്ളം റോഡിലേക്ക് കയറിയ അവസ്ഥയാണ്. എല്ലാവരും സേഫായി നിൽക്കണം. നല്ല മഴയായി തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. റോഡ് പുഴയായ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ആണി നിറഞ്ഞ് വെള്ളം റോഡിലേക്ക് കയറിയ അവസ്ഥ. മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴയാണ് കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ പെയ്യുന്നത്.